ഇടത് ഗ്രൂപ്പുകൾ ചെയ്താലും ശരിയല്ല, പക്ഷെ അത് ഞങ്ങളുടെ നയമല്ല. ഇടതുപക്ഷം അതിൻ്റെ പക്ഷമല്ല. വർഗീയ പ്രചാര വേലയുടെ രാഷ്ട്രീയമോ ആശയങ്ങളോ ഞങ്ങളുടേതല്ല. അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു ശൈലജ ടീച്ചർ. എല്ലാവർക്കും അറിയാമല്ലോ, സമാന്തര പ്രവർത്തനങ്ങൾ ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയല്ല. സമാന്തര പ്രവർത്തനം ആര് നടത്തിയാലും അത് പാർട്ടി വിരുദ്ധമാണ്. ആരെല്ലാം അതിനെ പിന്താങ്ങിയാലും അതും പാർട്ടി വിരുദ്ധമാണ്. എല്ലാവർക്കും അറിയാം, സാർ കേക്കും അറിയാം. തുരങ്കപ്പാതയെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് നിങ്ങൾക്ക് വേറെ വിഷയമായതുകൊണ്ട് അത് മറന്നു പോകുന്നു. അതൊരു ഗൗരവമുള്ള കാര്യമാണ്. വയനാടിൻ്റെ ദുരന്ത പശ്ചാത്തലത്തിൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് രണ്ട് വട്ടം ചിന്തിക്കണം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ലോലമായ പ്രദേശങ്ങളിലാണ് കേരളം നിൽക്കുന്നത്. പശ്ചിമഘട്ടം ലോലമാണ്. ഭൂമിക്ക് എല്ലാം താങ്ങാൻ കഴിവില്ല. അത് പ്രകൃതി പലവട്ടം നമ്മൾ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമെല്ലാം ഉണ്ടായ സംഭവങ്ങൾ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.